നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിന്റെ ഋഷി വശിന്യാദി വാഗ്ദേവതകളാണ്. അപ്പോൾ എന്താണ് ഋഷി? മന്ത്രവും ഋഷിയും തമ്മിലുള്ള ബന്ധമുണ്ട്. ഋഷി എന്നത് മന്ത്രത്തെ ഉണ്ടാക്കിയ ആളാണ്. ഇതാണ് നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായിട്ടുള്ള ഇന്നത്തെ സംഗതി. ഋഷി നമ്മുടെ പ്രഥമരന്ധ്രമായിട്ടുള്ള ശിരസിലെ ആ ദ്വാരമാണ് ഋഷിസ്ഥാനം. ഋഷി എന്ന് പറയുന്നത് ഗുരുവാണ്. ആരാണ് ഗുരു? അറിവിൻ്റെ ജീവനുള്ള സ്വരൂപമാണ് ഗുരു. ഏത് മന്ത്രവും കണ്ടെത്തുകയാണ് ഗുരു ചെയ്യുന്നത്, അല്ലാതെ ഗുരു ഒരു മന്ത്രത്തെ സൃഷ്ടിക്കുകയല്ല ചെയ്തത്. അന്തരീക്ഷം നിറയെ സൂക്ഷ്മ തരംഗങ്ങളായി മന്ത്രങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. ഋഷിമാർ അവരുടെ ധ്യാനത്തിലൂടെ ഈ മന്ത്രത്തെ കണ്ടെത്തുകയാണ്, അല്ലാതെ ഭാവനയിൽ സൃഷ്ടിക്കുകയല്ല എന്നർത്ഥം. ഋഷി തൻ്റെ ധ്യാന സമയത്ത് അവയെ ധ്വനിച്ചു കേൾക്കുന്നു. അങ്ങനെ ഓരോ മന്ത്രത്തിനും ദൃഷ്ടാക്കളായിട്ടുള്ള കണ്ടെത്തിയ ഋഷിമാരുണ്ട്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബ്രഹ്മരന്ധ്രം, അതാണ് ഋഷിയുടെ സ്ഥാനം. ശിരസ് സഹസ്രദള പത്മമാണ്. ആയിരം ഇതളുള്ള താമരപ്പൂവ് അവിടെയുണ്ട്. പരമാത്മാവായിട്ടുള്ള ശിവതത്വം ഭഗവാൻ പരമേശ്വരൻ അവിടെയാണ് നിവസിക്കുന്നത്. നമ്മെ ഈ പ്രപഞ്ച കേന്ദ്രവുമായിട്ടും നമ്മെ ഈ പ്രപഞ്ചശക്തി പരമാത്മാവുമായും ബന്ധിപ്പിക്കുന്ന ദ്വാരമാണ് ബ്രഹ്മരന്ധ്രം. അവിടെയുള്ള ആയിരം ഇതളുള്ള ഈ താമരപ്പൂവിൽ ബ്രഹ്മം പരമേശ്വരൻ പരമഗുരുസ്ഥാനം അലങ്കരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ആ പ്രജ്ഞ, ആ ബ്രഹ്മമാണ് നമ്മുടെ ഋഷി. ഈ ബ്രഹ്മത്തെ അല്ലെങ്കിൽ ഋഷിയെ നമ്മൾ ന്യസിക്കുന്നത് അല്ലെങ്കിൽ സങ്കല്പിച്ച് സമർപ്പിക്കുന്നത് മൃഗീമുദ്രയിലൂടെയാണ്. മൃഗീമുദ്ര എന്ന് പറയുന്നത് ദാ ഈ ചൂണ്ടുവിരലും കുഞ്ഞു വിരലും ഉയർത്തി വെച്ച് മറ്റു മൂന്ന് വിരലുകൾ ദാ ഇതേപോലെ ഒരു മാനിനെ പോലെ, ഈ മുദ്രയാണ് മൃഗീമുദ്ര എന്ന് പറയുന്നത്. ഈ മൃഗീമുദ്ര നമ്മുടെ ബ്രഹ്മരന്ധ്രത്തിൽ, നമ്മുടെ ആയിരമിതൾ പത്മത്തിൽ ഇതേപോലെ സ്പർശിച്ചുകൊണ്ട് ഗുരുവിനെ ചിന്തിക്കണം, ഋഷിയെ ചിന്തിക്കണം. ലളിതാ സഹസ്രനാമത്തിന്റെ ഋഷി വശിന്യാദി വാഗ്ദേവതകളാകണം. ഈ ഗുരുപാദങ്ങൾ ശിരസിലേക്ക് ഉയർത്തി വച്ചിരിക്കുന്ന ഈ സങ്കല്പത്തിലൂടെ മൃഗീമുദ്ര ഇങ്ങനെ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ ഋഷിയെ സങ്കല്പിക്കുവാൻ.
കൃഷ്ണമൃഗം അഥവാ മാൻ, കറുത്ത മാനിന്റെ തോൽ, അതാണ് ഋഷിമാർ പണ്ട് ഉപയോഗിച്ചിരുന്നത്. ഈ സ്മരണയും മൃഗീയമുദ്രയിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ ശിരസിനെ ചന്ദ്രമണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. ചന്ദ്രമണ്ഡലത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ള മാനിന്റെ മാൻകുട്ടിയുടെ രൂപമുണ്ട് എന്നൊരു ഭാഷയുണ്ടല്ലോ. അപ്പോൾ ചന്ദ്രമണ്ഡലം അല്ലെങ്കിൽ സോമമണ്ഡലം എന്ന് പറയുന്നത് അമൃതിന്റെ മണ്ഡലം കൂടിയാണ്. അമൃത് എന്ന് പറയുന്നത് ജ്ഞാനമാണ്. അപ്പോൾ ചന്ദ്രമണ്ഡലത്തിൽ മധ്യസ്ഥനായിട്ടിരിക്കുന്ന മാൻ വിദ്യാസ്വരൂപമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ വിദ്യാസ്വരൂപമായി ആ മാനിന്റെ മുദ്ര നമ്മൾ വിരലിന് നൽകുന്നു എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ വശിന്യാദി വാഗ്ദേവതകളാണ് ലളിതാസഹസ്രനാമത്തിന്റെ ഋഷിമാർ. ഭഗവതി സഭയിൽ വന്നിരുന്നിട്ട് വശിന്യാദി വാഗ്ദേവതകളെ വിളിച്ചു വരുത്തിയിട്ട് എന്റെ ഭക്തന്മാർക്ക് വേണ്ടി എന്റെ ആയിരം നാമങ്ങളടങ്ങുന്ന ഒരു സ്തോത്രം രചിക്കുവാൻ ആജ്ഞാപിക്കുകയും വശിന്യാദികൾ അത് നിർമ്മിച്ച് സഭയിൽ ചൊല്ലുകയും അതിൽ പ്രീതി പൂണ്ട് ഭഗവതി അത് ഭക്തന്മാർക്കായി ജപിക്കുവാൻ വേണ്ടി കൊടുക്കൂ എന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. അത് ജപിക്കുന്ന ഭക്തന്മാർക്ക് സർവവിധ അനുഗ്രഹങ്ങളും ഭഗവതി തരും എന്നുമാണ് നമ്മൾ പല തവണയായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലളിതാസഹസ്രനാമത്തിന്റെ ഋഷിമാർ വശിന്യാദി വാഗ്ദേവതകളാകുന്നു ഭഗവതിയെ.